ഇത് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ദിനം പ്രതി ഒരുപാട് ജനങ്ങൾ ഒഴുകിയെത്തുന്ന കാസർഗോഡ് ചെമ്പിരിക്കയിലെ കല്ലം വളപ്പ് എന്ന് പറയുന്ന പ്രദേശമാണ്. ഇന്നിപ്പോൾ ഇവിടെ കടലാക്രമണം രൂക്ഷമായിരിക്കുകയാണ്. വർഷങ്ങളായി പ്രദേശങ്ങളിൽ കടലാക്രമണം ഉണ്ടാകുമ്പോഴെല്ലാം ജനപ്രതിനിധികളും മറ്റു ഓഫീസർമാരും ഇവിടെ എത്താറുണ്ട്. വന്ന് പോകുന്നതല്ലാതെ കടൽ കടൽ ഭിത്തി നിർമ്മിക്കാനോ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ തന്നെ ചില വീടുകൾ പൂർണ്ണമായും മറ്റു വീടുകൾ ഭാഗികമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരുപാട് തെങ്ങുകൾ കടപുഴകി. ഒരുപാട് വീടുകൾ ഇപ്പോഴും ഭീഷണിയിലാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ കണ്ണു തുറക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.